രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഫിനാൻഷ്യൽ ഇയറിൽ ന്യൂ റെജിം പ്രകാരം ടാക്സിന്റെ ലിമിറ്റ് എന്ന് പറയുന്നത് ഏഴ് ലക്ഷം രൂപയാണ്. എന്ന് വെച്ചാൽ ഏഴ് ലക്ഷം രൂപയേക്കാൾ കൂടുതൽ വരുമാനമുള്ള ഒരാൾക്ക് ടാക്സ് അടക്കേണ്ടി വരും എന്നർത്ഥം. ഒരാൾക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ആളുടെ വരുമാനം എങ്കിൽ ഏഴ് ലക്ഷത്തി അറുപതിനായിരം മൈനസ് അമ്പതിനായിരം രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ, അപ്പോൾ ഏഴ് ലക്ഷത്തി പതിനായിരം ആയിരിക്കും അദ്ദേഹത്തിന്റെ ടോട്ടൽ ടാക്സബിൾ ഇൻകം. പൂജ്യം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ ടാക്സ് ഇല്ല. അതിനുശേഷം മൂന്ന് മുതൽ ആറ് ലക്ഷം രൂപ വരെ അഞ്ച് ശതമാനമാണ് ടാക്സ്, പതിനയ്യായിരം രൂപ ടാക്സ്. അതിനുശേഷം ഈ ആറ് ലക്ഷം മുതൽ ഒമ്പത് ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിന് പത്ത് ശതമാനമാണ് ടാക്സ്. ഇദ്ദേഹത്തിന്റെ ബാലൻസ് എമൗണ്ട് ഒരു ലക്ഷത്തി പതിനായിരമാണ്. അപ്പൊ പതിനൊന്നായിരം രൂപയായിരിക്കും ടാക്സ്. അപ്പോൾ നേരത്തെ കണ്ടുവച്ച പതിനയ്യായിരം പ്ലസ് പത്ത് ശതമാനമായ പതിനൊന്നായിരം, അപ്പൊ ഇരുപത്തി ആറായിരം രൂപയായിരിക്കും യഥാർത്ഥത്തിൽ നമ്മുടെ ടാക്സ് പേയർക്കുള്ള ടാക്സ് ലയബിലിറ്റി. ഇവിടെയാണ് മാർജിനൽ റിലീഫ് എന്ന ഒരു കൺസെപ്റ്റ് ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളതിന്റെ പ്രസക്തി. മാർജിനൽ റിലീഫ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഏഴ് ലക്ഷം രൂപയേക്കാൾ കൂടുതൽ എത്ര രൂപയാണോ നമ്മുടെ ടാക്സ് പേയർക്ക് ഇൻകം ഉള്ളത്, ആ ഇൻകം അടക്കേണ്ട ടാക്സ് ലയബിലിറ്റിയിൽ നിന്നും കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ കിട്ടുന്ന എമൗണ്ട് എത്രയാണോ അതാണ് മാർജിനൽ റിലീഫ്. ഏഴ് ലക്ഷത്തിനേക്കാൾ കൂടുതൽ പതിനായിരം രൂപയാണുള്ളത്. ഇരുപത്തി ആറായിരം രൂപ ടാക്സ് ലയബിലിറ്റി മൈനസ് പതിനായിരം രൂപ എക്സസ് എമൗണ്ട്, അപ്പോൾ കിട്ടുന്ന പതിനാറായിരം രൂപ, ഇതാണ് ഇദ്ദേഹത്തിന്റെ മാർജിനൽ റിലീഫ്. അപ്പൊ ഈ മാർജിനൽ റിലീഫ് അടയ്ക്കാനുള്ള ടാക്സിൽ നിന്നും കുറച്ചതിന് ശേഷം ബാലൻസ് എമൗണ്ട് മാത്രമേ നമ്മുടെ ടാക്സ് പെയർ അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. എന്ന് വെച്ചാൽ ഇരുപത്തി ആറായിരം രൂപ മൈനസ് മാർജിനൽ റിലീഫായ പതിനാറായിരം രൂപ സമം വെറും പതിനായിരം രൂപ മാത്രമാണ് നമ്മുടെ ടാക്സ് പെയർ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ.